ഒരു പാത്രത്തിലേക്ക് നമ്മൾ കുറച്ച് ലിക്വിഡ് ഒഴിച്ചെടുത്ത് അത് പിന്നെ കുറച്ച് മൈദപ്പൊടി അല്ലെങ്കിൽ നമ്മൾ ഗോതമ്പ് പൊടി ഇട്ട് ഇത് ഇടട്ടോ. ഗോതമ്പ് പൊടിയോ മൈദപ്പൊടിയോ മിക്സ് ചെയ്തിട്ട് ഇത് നല്ലപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് നമുക്ക് നഖത്തിലൊക്കെ ഇടാം. ഇപ്പോൾ ഇതാ ഞാൻ 2 തവണ ഇട്ടതാണ് കേട്ടോ. ഇത് നല്ല കളറുണ്ട്. ഹായ് ഹലോ അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങളും? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാവട്ടെ, അതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് ഇതാ ഇവിടെ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഫ്രൂട്ട്സൊക്കെ പറിക്കുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇവിടെ മൈലാഞ്ചി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ കൂടി ഞാൻ ചെയ്യുന്നുണ്ട്. മൈലാഞ്ചി ഇതുപോലെ നഖത്തിൽ പെട്ടെന്ന് നല്ലപോലെ ചോക്കാൻ ഉള്ളൊരു ട്രിക്കായിട്ടാണ് വന്നിട്ട്. മൈദ മൈലാഞ്ചിയാണ്, ജീരക മൈലാഞ്ചി, ശർക്കര മൈലാഞ്ചി എന്നൊക്കെ നമ്മൾ പറയില്ല, അതാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇത് വേറൊരു ഇൻഗ്രീഡിയൻസും കൂടി ചേർത്തിട്ടുള്ള ഒന്നാണ്. അപ്പോൾ എല്ലാവരും കാണണേ. ഇപ്പോൾ ഇതാ നമ്മളെ മരത്തിൽ സപ്പോട്ട മരത്തിൽ കുറേ സപ്പോട്ട ഉണ്ടായിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. പിന്നെ കുറേയൊക്കെ ചള്ളാണ്, കുറേ പിന്നെ ഇങ്ങനെ കൊഴിഞ്ഞു പോയി പൂവൊക്കെ. ഇപ്പം ഇങ്ങനെ അതിൽ മൂത്തതൊക്കെ അപ്പോൾ ഇങ്ങനെ ഇക്ക അങ്ങനെ നമ്മളിത് പറിക്കുകയെന്ന് പറഞ്ഞിട്ട് കുറേ ദിവസമായിക്കണം കേട്ടോ. പിന്നെ ഇപ്പോൾ നല്ല മഴയൊക്കെ 2-3 ദിവസം ഉണ്ടായല്ലോ. ആ മഴയിൽ ഇങ്ങനെ കുറച്ച് നല്ല മൂത്തതൊക്കെ ഉണ്ടായി കേട്ടോ. അതൊന്നും ഒരു 3-4 എണ്ണം കാണാനില്ല. അപ്പോൾ പിന്നെ പഴുത്തത് ഇങ്ങനെ എന്തെങ്കിലും കിളികളൊക്കെ കൊത്തി കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ ഞങ്ങൾ ബാക്കിയുള്ളത് കൂടി ഇങ്ങനെ പൊട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ ലാഡറൊക്കെ കൊടുത്തിട്ടാണ് കയറിയിട്ടുള്ളത് കേട്ടോ. കയറുമ്പോഴൊക്കെ പേടിയാണ്, എല്ലാം പിടിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ അത്യാവശ്യം കുറച്ചും ഒക്കെ ഉള്ളൂ, ഇനിയുള്ളതൊക്കെ ആയി വന്നിട്ടാണ്. അപ്പോൾ ഉള്ളതൊക്കെ ഒന്ന് പിന്നെ എല്ലാവർക്കും ഇവർ എപ്പോഴും ഇവിടെ നാട്ടിലില്ലാത്തവരല്ലേ, അപ്പോൾ അവർക്ക് കഴിക്കാനൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവില്ലേ. അപ്പോൾ മൂത്തതൊക്കെ നോക്കിയിട്ട് നമ്മളൊന്ന് പൊട്ടിച്ച് വെക്കുകയാണ്. ഈ ഒരു സപ്പോർട്ടിൻ്റെ തൈ നമ്മളൊരു 5-6 വർഷം മുന്നേ വാങ്ങി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അന്ന് തന്നെ അതിൽ കായൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. പിന്നെയാണ് സപ്പോർട്ടൊക്കെ കായ്ക്കൽ തുടങ്ങിയത്. പിന്നെ മാഷാ അല്ലാ നല്ല കുറേ കായ ഉണ്ടാവാറുണ്ട്, സപ്പോർട്ട് ഉണ്ടാവാറുണ്ട് കേട്ടോ. നല്ല മധുരമാണ് പഴുത്താൽ. ഇതാണ് കിട്ടിയത്. കുറേ മൂത്തിട്ടില്ല, അത് ആയിട്ടില്ലല്ലോ, ഒക്കെ ചള്ളാണ്. കുറേ ഉണ്ട്.
നല്ല കറായി.
അവിടെ അതെന്നോ ഒരു ചെറിയ
എന്ത്
ഇതേക്കണടി ഇവിടെ വെക്കണെന്ന് ഈ തലക്കത്ത്.
ആ ഒന്നല്ല, ഒന്ന് നിൽക്കണ.
ആ.
ആ
ഇനി ഇതൊക്കെ ചെറുതാണ്.
ഈ ഒരു ടൈമിൽ എനിക്ക് എൻ്റെ ഫ്രണ്ട്സുകളോട് പറയാനുള്ളത്, ലൈക്ക് എല്ലാവരും നമ്മളെ വീഡിയോക്ക് ലൈക്ക് കൊടുക്കണേ. പുതിയ ഫ്രണ്ട്സുകൾ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും സപ്പോർട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് പഴുക്കാൻ നമ്മളിത് എടുത്ത് വെക്കണം. അരിയിൽ വെച്ചാൽ പഴുക്കാറുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ വെക്കാറുണ്ട് കേട്ടോ, അരിയിലങ്ങനെ വെക്കാറുണ്ട്. അപ്പോൾ നല്ല പഴുത്തിട്ട് നമ്മൾക്ക് കിട്ടും. നിലത്ത് വീണ് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഭാഗം കേട് വരും. അങ്ങനെ നമ്മളത് അരിയിലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ വേറൊരു ദിവസത്തെ വീഡിയോ ആണ്. നമ്മളോട് ഒരു പൂള ഉണ്ടായിരുന്നു കേട്ടോ, കപ്പയില്ലേ, കപ്പ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്നിങ്ങനെ പെരിച്ചായി തിന്ന് തീർത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത കൊള്ളി കൂടി ഞങ്ങൾ വേഗം പറിച്ചതാണ്. അപ്പോൾ ഇതാ ഒരു 2-3 കിലോ ഒക്കെ ഉണ്ടാവും കേട്ടോ ഇത് കിട്ടിയത്. അങ്ങനെ നമ്മളിത് ബീരാൻകുട്ടിയാക്കിയാണ് കേട്ടോ നമ്മൾക്ക് പറിച്ചിരുന്നത്. അവരിവിടെ പറമ്പിൽ പണി ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് അവരെ കൊണ്ട് തന്നെ പറിപ്പിച്ചതാണ്. പിന്നെ നമ്മളിത് പക്ഷെ അത് വേരാണത്, അല്ല ഇതൊക്കെ വേരാണ് ഇത്രയും.
ഇതാണ് ഇതിൻ്റെ അടുത്ത് കേട്ടാ ഈ കഷ്ണമാണിത്.
ആ ആ
അവിടെയുള്ളതൊക്കെ തുര നിന്ന് പോയിക്കണം. അതാ
അത് പോയില്ലേ? ആ ആ ഞാൻ പറഞ്ഞു അതുമെന്ന് അത് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരുവേ.
തിന്ന് കാണുമ്പോൾ നമുക്കത് കുഴിച്ചിടാൻ തോന്നുന്നത്. എന്നാലും കുഴിച്ചിടുക. അടുത്ത
ബീരാൻകുട്ടിയാക്ക.
പോരാ,
വീരാണ്ടൊക്കെ പോള പറിക്കണേ, പോള പറിക്കണേ. ഒരു കൊമ്പുമത്തെ പോളയാണത്. എന്ത് നോക്കാണ്, എന്ത് പച്ചമുള്ള സാധനമാണിത് കണ്ട.
തീച്ചു പിടിച്ചു കൊടുക്ക്.
ആ ഇതാണ് പൂള.
ആ അതാ വലുതില്ലേ, നല്ല ഇതുണ്ട്.
ഒറ്റ പൂളമലാണ് ഇത് ഈ കൊമ്പ്. ചുരുങ്ങിയത് ഒരു 5 കിലോ ഉണ്ടാവും.
ഇതിലുണ്ടാവും. നല്ല മത്തി വേണം ഇതിലേക്ക് അല്ലേ? മത്തിയും അല്ലെങ്കിൽ പിന്നെ ബീഫ് വേണം നമുക്കിത്.
അങ്ങനെ തരില്ല.
ഇത് ഉണ്ടാക്കുക, എന്താ പറയുക, പാൽക്കപ്പ.
ഇത് മൂപ്പായിട്ടില്ലാവോ?
ഇല്ല, ഇത് ഇനി ഇതിൻ്റെ ടൈമായിട്ടില്ല. ടൈം ആകുമ്പോത്തിന് പക്ഷെ അപ്പോത്തിന് ഇത്
മൂപ്പാത്തേതുമാണ് മരം കാണുന്നത്.
ആ പെരിച്ചായി
അതല്ല, ഇനി നിർത്തിയാൽ സങ്കടം ഉണ്ടാവും.
അഞ്ഞു നിർത്തിയാൽ മറ്റൊരു മരം ശരിയായി തരും.
ആ അതന്നെ.
എന്താ പടപ്പ് സാധനമാണ്
നല്ല വലുതാണ് ഇതൊക്കെ.
ഇത്. വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ ആ ആ എന്താ ഇവിടെ പൊട്ടിക്കുക.
ഇഞ്ചിൻ്റെ പൂവാ. ആ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ.
അതേ.
അവിടൊക്കെ പൊട്ടിച്ചിട്ട്. അങ്ങനെ നമ്മളെ കപ്പൊക്കെ ഇതാ വേവിച്ച് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, മറന്നു തരുന്നിട്ട്. പിന്നെ കപ്പ വെന്തതിന് ശേഷമാണ് ഓർമ്മ വന്നത്. പിന്നെ ഇത് നമ്മളങ്ങനെ ഉണ്ടാക്കിയിട്ട് 4 വീട്ടുകാരും കൂടി അങ്ങനെ ഒരുമിച്ച് കഴിക്കുകയാണ് ചെയ്തത്. ഇനി മൈലാഞ്ചി ഇട്ടാൽ ആർക്കും മൈലാഞ്ചി ചുവപ്പില്ല എന്നുള്ള പരാതി പറയരുത് കേട്ടോ. ഇതിപ്പോൾ പിന്നെ ഇത് പാത്രം കണ്ടിട്ട് ആരും ഒന്നും വിചാരിക്കണ്ടേ. ഇത് ഞാനിങ്ങനെ മൈലാഞ്ചി ഉണ്ടാക്കുന്ന ഒരു പാത്രമാണ്, അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ. അപ്പോൾ ഞാനിതാ കുറച്ച് മൈലാഞ്ചിൻ്റെ ഇല നമ്മളെ മരത്തുനിന്ന് തന്നെ പൊട്ടിച്ച് വരുന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതിങ്ങനെ ഈ ഒരു സൈഡിൽ ഇതൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഈ സെൻറ്റർ ഭാഗം നമുക്ക് ഒഴിവാക്കണം. ഞാൻ വേറെ ടൈപ്പിലൊക്കെ ഇതുപോലെ മൈലാഞ്ചി ഉണ്ടാക്കിയിട്ട് ഉള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കിക്കോണേ. നഖം പെട്ടെന്ന് നല്ല പോലെ ചുവപ്പ് കിട്ടുവേ. കുറച്ച് വെള്ളം ഫ്രിഡ്ജിൽ ഐസ് ആവാൻ വെക്കണം. നമ്മളിതിൽ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണ്ട. അപ്പോൾ ആദ്യം അതൊക്കെ ഒന്ന് ചെയ്ത് വെക്കണം കേട്ടോ. ഇപ്പോൾ ഇതാ ഈ മൈലാഞ്ചിൻ്റെ ഇല നമ്മളിങ്ങനെ, ഇത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ, ഫസ്റ്റായിട്ടാണ് ചെയ്യുന്നത്. ഇല ചെയ്തിട്ടുണ്ട്, പക്ഷേ വീഡിയോ ചെയ്തിട്ടില്ല. വീഡിയോ ആദ്യമായിട്ടാണിത്. ഇത് പിന്നെ കുറച്ച് പഞ്ചസാര, സോറി ചായപ്പൊടി, ജീരകം, പഞ്ചസാര, കാപ്പിപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്നുകൂടി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. കാപ്പിപ്പൊടി ഒരു ഇതില്ല. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ആ മൈലാഞ്ചി ഇട്ട് കൊടുത്ത പോലെ ആ റൗണ്ടിൽ നമ്മൾക്ക് അത് കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ ഇതും കൂടി ഇട്ട് കൊടുക്കാം. ഒരു 20 മിനിറ്റ് നമ്മളൊന്ന് സ്റ്റൗവിൽ വെച്ച് ഒന്ന് ചൂടാക്കി എടുക്കണേ. എല്ലാ ഭാഗത്തും, ഈ സെൻട്രൽ ഭാഗത്താവരുത്, ഇവിടെ നമ്മൾക്കൊരു പാത്രം വെച്ച് കൊടുക്കാനുള്ളത്. ഞാൻ എപ്പോഴും മൈലാഞ്ചി ഇട്ടിട്ട് നഖമൊക്കെ ചോപ്പിക്കണം. ഇപ്പോൾ കുറേ ഇത് കാപ്പിപ്പൊടീൻ്റെ ഇപ്പോൾ കുറേ ആയി മൈലാഞ്ചി ഇട്ടിട്ടില്ല. ഒന്നാമത് ഇതിനങ്ങോട്ട് നിന്നിട്ടില്ല, ഭയങ്കര മടിയാണ്. പിന്നെ ഈ ലിക്വിഡ് നമുക്ക് ഉണ്ടാക്കിയാലും ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ ഒരു ബോട്ടിലാക്കിയിട്ടൊക്കെ അങ്ങനെ എടുത്ത് വെക്കട്ടോ, ഇങ്ങനെ കേട് വരുമൊന്നുമില്ല. ഇനി ഇതാ നമ്മൾക്കിത് സ്റ്റൗവിലേക്ക് വെക്കാം. സെൻറ്ററിൽ ഇതാ ഇതുപോലുള്ളൊരു പാത്രം നമുക്ക് വെച്ചെടുക്കണം. മീതെ ഒരു പാത്രത്തിൽ വെള്ളം കൂടി വെച്ച് കൊടുക്കണം കേട്ടോ. ഇതാ ഇതുപോലെ ഒരു അതിലേക്ക് ഇറങ്ങിയിരിക്കണ ഒരു പാത്രം വേണം വെച്ച് കൊടുക്കാൻ. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടൊന്ന് നമുക്ക് സ്റ്റൗ ഓണാക്കാം. ഫസ്റ്റ് നമ്മളൊരു ഹൈ ഫ്ലെയിമിൽ ഒന്ന് വെച്ച് കൊടുക്കണം, ഒരു 5 മിനിറ്റ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ലോ ഫ്ലെയിമിലൊന്ന് ഒരു 20 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഓഫാക്കിയിടാം. ഞാൻ മൈലാഞ്ചി വെച്ചിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ഇതുപോലെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല കളറുണ്ട് മാഷാ അല്ലാ. ഒരു 2 തവണ ഇട്ടപ്പോൾ തന്നെ നല്ല കളറുണ്ട്. പിന്നെ ഇത് നമ്മൾ രാത്രിയിൽ വേണം നമ്മൾ കയ്യിൽ ഇത് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോഴാണ് പിന്നെ രാവിലത്തേക്ക് നമുക്ക് നല്ല കളറായി കിട്ടുള്ളൂ. പിന്നെ നമ്മളിതാ ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം ഒന്നൊരു ഹൈ ഫ്ലെയിമിൽ കുറച്ച് നേരം ഒന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് പിന്നെ ആ മൈലാഞ്ചീൻ്റെ ഇലയും എല്ലതും നല്ല കരിഞ്ഞിട്ട് നല്ല കളറുള്ള ആ ഒരു ലിക്വിഡ് നമ്മൾക്ക് കിട്ടുള്ളൂ. ഈ ലിക്വിഡ് നമ്മൾക്ക് കിട്ടിയാൽ നമുക്കൊരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. എന്നിട്ട് നമ്മൾക്ക് എപ്പോഴാണ് ആവശ്യം അപ്പോൾ നമ്മൾക്ക് അത് മൈദപ്പൊടിയോ അല്ലെങ്കിൽ ആട്ടപ്പൊടിയോ ഒക്കെ മിക്സ് ചെയ്തിട്ട് നമുക്ക് നഖത്തിലിട്ട് കൊടുക്കാം കേട്ടോ.
ഇപ്പോൾ ഇതാ നല്ലപോലെ ചൂടിലാണ് കത്തിക്കണത് കേട്ടോ. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കത്തിക്കണം. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ ഒരു ആവിയൊക്കെ വരുന്നുണ്ട്, നല്ല സ്മെല്ലാണ് അതിന് കേട്ടോ. ഇപ്പോൾ വെള്ളം കുറച്ച് ചൂടായിട്ടുണ്ട്. ഈ വെള്ളം നമുക്കെടുത്ത് കുറച്ചൊന്ന് ഒഴിവാക്കാം. കൈ പൊള്ളാതെ നോക്കണം കേട്ടോ. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചെടുത്തിട്ട് ഇതിൽ നിന്ന് നമ്മൾ ആ ചൂടായ വെള്ളമൊക്കെ ഒഴിവാക്കിയതിന് ശേഷം കുറച്ചുകൂടി നമ്മൾ നോർമൽ വാട്ടർ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഐസ് ക്യൂബ് ഉണ്ടല്ലോ ഫ്രിഡ്ജിൽ നമ്മൾ മുന്നേ കുറച്ച് വെള്ളം വെക്കണം കേട്ടോ. ഇതുപോലെ ഐസ് ക്യൂബ് ഉണ്ടാക്കിയിട്ട് അതിൽ ഐസ് ക്യൂബ് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് പിന്നെ അത് വീണ്ടും വെള്ളം ചൂടാവുകയാണെങ്കിൽ വീണ്ടും ആ വെള്ളം ഒഴിവാക്കിയിട്ട് നമ്മൾ കുറച്ചുകൂടി നോർമൽ വാട്ടർ ഒഴിച്ചു കൊടുക്കുക, ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക. പിന്നെ അങ്ങനെ പിന്നെ നല്ല ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം പിന്നെ ഒരു അരമണിക്കൂറൊന്ന് ഓഫാക്കിയിട്ട് ഒരു അരമണിക്കൂർ ഇടണം കേട്ടോ. നല്ല തണുത്തതിന് ശേഷം നമ്മൾക്കത് എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അങ്ങനെ എടുത്ത് നോക്കിയാൽ ഇതാ നമ്മൾക്കിവിടെ ലിക്വിഡ് കിട്ടും. ഇപ്പോൾ ഇതിലിതാ മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ നല്ല റെഡ് കളറിൽ നമ്മൾക്ക് ലിക്വിഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ മൈലാഞ്ചി മൈദപ്പൊടി അല്ലെങ്കിൽ ഗോതമ്പ് പൊടി മിക്സ് ചെയ്തിട്ട് നമ്മൾക്ക് ഇതുപോലെ മൈലാഞ്ചി ഇട്ടിട്ട് നമുക്ക് നഖത്തിലിട്ട് കൊടുക്കാം. ആ ലിക്വിഡ് കിട്ടുന്നത് ഫുള്ള് നമ്മൾക്ക് എടുക്കണ്ട, കുറച്ചൊരു 2 സ്പൂണ് മാത്രമേ നമ്മൾക്ക് ആവശ്യം ഉണ്ടാവുള്ളൂ. 2 സ്പൂൺ എടുത്തിട്ട് കുറേശ്ശെ മൈദപ്പൊടി ഇങ്ങനെ ആവശ്യത്തിന് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമ്മളിങ്ങനെ മിക്സ് ചെയ്താൽ മതി. അപ്പോൾ പിന്നെ അത് നമ്മൾക്ക് രണ്ട് കയ്യിലും കാലിൻ്റെ നഖത്തിലൊക്കെ ഇടുന്നവരാണെങ്കിൽ അതിനൊക്കെ ഉണ്ടാവും കേട്ടോ മൈലാഞ്ചി, ഇഷ്ടംപോലെ ഉണ്ടാവും. പിന്നെ ബാക്കിയുള്ളത് ലിക്വിഡ് നമ്മളിതുപോലെ ഫ്രിഡ്ജിലൊരു ബോട്ടിലാക്കിയിട്ട് നമ്മൾക്ക് വീണ്ടും നമുക്ക് എടുത്ത് യൂസ് ചെയ്യാം. നല്ലപോലെ നല്ലൊരു അടപ്പുള്ളൊരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അല്ലെങ്കിൽ എല്ലാ ലിക്വിഡും കൂടി അങ്ങനെ മൈദ ആട്ടപ്പൊടി അങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് കോണുണ്ട്, മൈലാഞ്ചി കോണുണ്ടല്ലോ, കോണുണ്ടാക്കാൻ അറിയുന്നുണ്ടെങ്കിൽ അങ്ങനെ കോണുണ്ടാക്കിയിട്ട് നമ്മൾക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് നമ്മൾക്ക് എപ്പോഴാണ് ആവശ്യം അപ്പോൾ നമ്മൾക്കത് യൂസ് ചെയ്യാം കേട്ടോ. കുറച്ച് നേരം ഫ്രീസറിൽ വെക്കണം. ഫ്രീസറിൽ വെച്ചതിന് ശേഷം നമ്മൾ എപ്പോഴാണ് നമ്മൾക്ക് ഇടേണ്ടത് അതിൻ്റെ മുന്നേ അരമണിക്കൂർ മുന്നേ എടുത്ത് വെച്ചിട്ട് ഐസൊക്കെ പോയതിന് ശേഷം നമ്മൾക്ക് അങ്ങനെ നഖത്തിലിട്ട് കൊടുക്കാം. അപ്പോൾ ഈ മൈലാഞ്ചി വെച്ചിട്ട് ഞാൻ ഇതുപോലെ ശർക്കര മൈലാഞ്ചി ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ നമ്മൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. ആ കല്യാണത്തിനാണ് ഇപ്പോൾ ഈ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thanks for watching.